നമസ്കാരം, മധുരം വ്ളോഗ്സിലേക്ക് സ്വാഗതം. മധുരം വ്ളോഗ്സിന് വേണ്ടി മധു പുന്നപ്രയാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മലയാളികൾക്കേറെ സുപരിചിതനായ, പ്രത്യേകിച്ച് കുട്ടനാടിന്റെ ഒരു മകനായ, കുട്ടനാടിന്റെ ഇതിഹാസകാരനായ തകഴിയുടെ ആ കുട്ടനാട്ടിൽ നിന്നും ജനിച്ചു വളർന്ന് ഇന്ന് ലോകമെമ്പാടും മലയാളികൾക്കേറെ സുപരിചിതനായ, പ്രത്യേകിച്ച് കാലം മാറി കഥ മാറി കാലാവസ്ഥ എങ്ങും മാറി എന്ന ഒരൊറ്റ പരസ്യഗാനത്തിലൂടെ നമ്മൾക്കേവർക്കും സുപരിചിതനായ ബേബി ചമ്പക്കുളം, ചമ്പക്കുളം ബേബി, ഞങ്ങൾ ഓമനപ്പേരിൽ ബേബിച്ചായൻ എന്ന് വിളിക്കുന്ന ബേബിച്ചായൻ ദാ ഇവിടെ ഉണ്ട്.
കാലം മാറി കഥ മാറി കാലാവസ്ഥ എങ്ങും മാറി പെയിന്റ് മാറി വർണ്ണം മാറി പായൽ പോയി ഭംഗിയേറി പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട അപ്പേക്സ് ആട്ടിമ. പ്രിയമുള്ളവരെ, കുട്ടനാടൻ ജനതയുടെ ഹൃദയതാളവും സംസ്കാരവുമാണ് വഞ്ചിപ്പാട്ടുകൾ. കുട്ടനാടൻ ശൈലിയിലുള്ള വഞ്ചിപ്പാട്ടുകൾ ഇപ്പോൾ അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാലം നമ്മളെ തള്ളി നീക്കുകയാണ്. കാരണം കുട്ടനാടൻ ശൈലിയും ആറന്മുള ശൈലിയും എന്ന് പറയുന്ന രണ്ട് ശൈലിയിലാണ് ഇപ്പം സ്കൂൾ കലോത്സവ വേദികളിലും മത്സര വേദികളിലും പിന്നെ പങ്കുവയ്ക്കുന്നത്. എന്നാൽ ശൈലിയുടെ കാര്യത്തിൽ കുട്ടനാടൻ ശൈലി മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ വേഷവിധാനത്തിൽ ആറന്മുള ശൈലിക്കാണ് കുറച്ചുകൂടെ പ്രാതിനിധ്യം. അതുകൊണ്ട് തന്നെ കുട്ടനാടൻ ശൈലി പിന്തള്ളപ്പെട്ടു പോകുന്നു. ഇതിനെ രണ്ടായിട്ട് ഭാഗിച്ച് രണ്ട് മത്സരവേദിയാക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായി ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ തലങ്ങളിൽ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ വിവരം അടുത്ത എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. ഒത്തിരി സ്നേഹത്തോടെ ബേബിച്ചൻ ചമ്പക്കുളം.
Thank you ബേബിച്ചായ. തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ ചമ്പക്കുളം ബേബിച്ചായൻ എന്ന് പറയുന്ന വഞ്ചിപ്പാട്ടിന്റെ കുലപതി, അദ്ദേഹത്തിന്റെ വഞ്ചിപ്പാട്ടിലെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹവും വഞ്ചിപ്പാട്ടുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വിഷയങ്ങൾ നമുക്കായി സംസാരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.